ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ ഇരുന്നൂറ്റി എട്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് കൂടി എന്റെ ഈ ഒരു മ്യൂസിയത്തിന്റെ പണി ഞാൻ ഫുള്ളും ഫിനിഷ് ആക്കിയെന്നാണ് വിചാരിച്ചത്. ഒന്നും തീർന്നിട്ടില്ല, ഇനി കുറച്ചുകൂടെ ജോലി നമുക്കിവിടെ ബാക്കിയുണ്ട്. ഇന്ന് അതും കൂടെ തീർത്തിട്ട് ഇന്ന് ഞാൻ പ്രോപ്പറായിട്ട് ഈ ഒരു സൂവിന്റെ പണി ഫുള്ളും ഫിനിഷ് ആക്കാൻ പോവുകയാണ്. അത് തന്നെ, അതാണ് ഇന്നത്തെ ഗോൾ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ജോലി എന്തൊക്കെയാണ്? ഇന്ന് കുറച്ച് ജോലിയുണ്ട്. ഒന്നാമത് എന്റെ പാണ്ട. ഇവന് ഞാൻ എപ്പോഴെല്ലാം കഴിക്കാൻ കൊടുത്താലും ഇവൻ ഇപ്പൊ നോക്കും മര്യാദയ്ക്ക് ഇങ്ങോട്ട് നോക്കി നോക്ക്. ചിലപ്പോഴെല്ലാം ഞാൻ കഴിക്കാൻ കൊടുക്കുമ്പോൾ ഇവ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ഇപ്പം ഇപ്പം മര്യാദയ്ക്ക് ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ആ ഒരു ഡ്രോപ്പർ വെച്ചിട്ട് ഇതിന്റെ നടുക്കോട്ടാണ് ആ ഒരു ബാമ്പു ഞാൻ ഡിസ്പെൻസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ നടുക്കോട്ട് അങ്ങനെ ഡിസ്പെൻസ് ചെയ്യുമ്പോൾ ഇവൻ അങ്ങോട്ട് നോക്കിയിരുന്നുകൊണ്ട് ആ ഒരു ബാമ്പു കഴിക്കും. എനിക്കാണെങ്കിൽ അവൻ കഴിക്കുന്നത് കാണാനും പറ്റൂല. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ഒരു ഡിസ്പെൻസർ ഒരു ഒന്ന് രണ്ട് ബ്ലോക്ക് മുമ്പിലോട്ട് നീക്കി വെക്കാം. ഇങ്ങോട്ട് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അവൻ മര്യാദയ്ക്ക് എന്നെ തന്നെ നോക്കിക്കൊണ്ട് തിന്നാനുള്ളതാണ്. അപ്പൊ അതാണ് ഇന്ന് ചെയ്യേണ്ടതിൽ ഒരു ജോലി. രണ്ടാമത്തെ ജോലി, ഞാൻ ദാ ഈ ഒരു സ്നിഫറിനെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്നിഫറിന്റെയും പിന്നെ ഇങ്ങറ്റത്ത് ഞാൻ ദാ ഈ ഒരു ആർമഡിലും ഇട്ടിട്ടുണ്ട്. ഈ ഒരു ആർമഡിലൂടെയും രണ്ട് ഈ ഒരു റൂമിന്റെ തൊട്ടടിയിൽ എനിക്ക് ആ ഒരു റെയിൽ വെച്ചിട്ട് ആ ഒരു മൈൻകാർട്ട് വിത്ത് ഹോപ്പർ ഒട്ടിച്ച് ഈ ഒരു ഡ്രോപ്പെല്ലാം ഒന്ന് കളക്ട് ചെയ്യണം. ഈ ഒരു ആർമഡിലോ എനിക്ക് ഈ ഒരു ഷൂട്ട് തരും. ഇതിന്റെ പേര് ഷൂട്ടാണോ ഷെല്ലാണോ എന്തോ എന്തോ ഈ സാധനം തരും എനിക്ക്. മറ്റേ നമുക്ക് ആ ഒരു വോൾഫിന്റെ ആർമറെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം അതെനിക്ക് വേണം. പിന്നെ നമ്മുടെ ഈ ഒരു സ്നിഫർ നമുക്ക് ആ പിക്ചർ ബോർഡും സംഭവം എല്ലാം തരും. ആ സാധനം അതും എനിക്ക് എന്തെങ്കിലും ഡെക്കറേറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ആവും. അപ്പോൾ ഈ രണ്ട് ആനിമൽസിന്റെ താഴെയും എനിക്ക് ആ ഒരു മൈൻകാർട്ട് വിത്ത് ഹോപ്പർ ഒട്ടിച്ചിട്ട് ആ ഒരു ഐറ്റംസ് എല്ലാം ഒരു ബാരലിനകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ മൂന്ന് ജോലിയായി. ഇനി നാലാമത്തെ ജോലി, ദാ ഈ ഒരു സൈഡിൽ എനിക്കൊരു ടിക്കറ്റ് വാങ്ങാനിരിക്കുന്ന ആളെ വെക്കണം. അതിനുവേണ്ടി ഞാനൊരു പട്ടിക്കുട്ടീനെ കൊണ്ടുവരാനാണ് ഇരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് എവിടെയും പറന്നു പോകും. ഫസ്റ്റ് കാണുന്ന പട്ടി ഏതാണോ അതിനിങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് അവനൊരു പേരും കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഇരുത്താം. അപ്പോൾ അതാണ് വേറെ ജോലി. പിന്നെയും ജോലിയുണ്ട്. പിന്നീടുള്ള ജോലി, എനിക്ക് കുറച്ചുകൂടി ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്നിട്ട് രണ്ടുപേരെ ദാ ഇവിടെ നിർത്തണം. പിന്നെ ഒന്ന് രണ്ട് വർക്കേഴ്സിനെ ദാ ഈ ഒരു ഷിപ്പിനടുത്തോട്ട് നിർത്തണം. ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് പോലെ ഒരാൾ ദാ ഈ ഒരു കേജിലോട്ടെല്ലാം നോക്കി നിൽക്കണം. അവിടെയും തീർന്നില്ല ഇന്നത്തെ ജോലി. അപ്പൊ ഈ ഒരു സ്നിഫർ അടക്കുന്ന റൂമിനകത്ത് ഞാൻ ആ ഒരു റെയിലെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ദാ ഇങ്ങ് അറ്റത്തുള്ള നമ്മുടെ ദാ ഈ ഒരു സ്നിഫറിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഇവിടെ ഞാൻ ദാ രണ്ട് സ്നിഫറിനെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് ഞാൻ അന്ന് ഇവിടെ ഉണ്ടാക്കിയപ്പോൾ കറക്റ്റ് സ്പേസ് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ എന്തോ ഇപ്പൊ ഇത് ഇവിടെ വെക്കണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഇതെനിക്ക് വേണം വേണ്ടെന്നല്ല, പക്ഷേ ഇത് ഇവിടെ വെക്കണ്ടായിരുന്നു, വേറെ എങ്ങോട്ടെങ്കിലും വെച്ചാൽ മതിയായിരുന്നു തോന്നി എനിക്ക്. അപ്പൊ ഇന്നത്തെ അവസാനത്തെ ജോലി, ഈ രണ്ടുപേരെയും എൻ്റെ ഈ ഒരു ഐലൻഡിൽ നിന്ന് എനിക്ക് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ് ഇവരെ തീർത്തിടണമെന്നല്ല, ഇവരെ ഞാൻ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇവർക്ക് രണ്ടുപേർക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ കണക്കിന് ഞാനിനി വേറെ പ്രോജക്റ്റ് ഒന്നും ചെയ്യാൻ പോകാത്തൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി ഇവരങ്ങ് തുറന്നു വിടാൻ പോകുന്നത്. ഇതുപോലെ നാല് മതിലിനകത്ത് ഇവർ നിൽക്കാതെ ഇവർക്ക് ഇനി ലോകം കാണാൻ പറ്റും. അത് തന്നെ അത് തന്നെ. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ അവസാനത്തെ ജോലി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ജോലി ആദ്യം ഈ ഒരു പാൻഡയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് ഇതിനടിയിലോട്ട് കയറിയിട്ട് ഇതിനടിയിൽ ഞാൻ വെച്ച ആ ഒരു ഡിസ്പെൻസർ എടുത്ത് ഒരു ഒന്ന് രണ്ട് ബ്ലോക്ക് ഇതാ ഇങ്ങോട്ട് മുമ്പിലോട്ട് നീക്കി വയ്ക്കാം. ഇതാ ഇവിടെ വെച്ച് നോക്കാം. ഒരു ബ്ലോക്ക് ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. ഇത് ഇതാ ഇവിടെ ഇരുന്നോട്ട് തിരിഞ്ഞു പോയി. കറക്റ്റ് നേരെ താഴോട്ട് നോക്കി നിൽക്കണം. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ ഒരു ബാമ്പുവും വച്ചിട്ട് മേളിലോട്ട് കയറി ഒന്നും കൂടി ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുന്നു ഇപ്പോഴും.
ഞാൻ ആ ഒരു ബട്ടൺ അടിക്കുമ്പോൾ അവൻ എങ്ങോട്ട് തിരിഞ്ഞിരിക്കുമോ അങ്ങനെ ഇരുന്നിട്ടായിരിക്കും അവൻ ആ ഒരു ബാമ്പു കഴിക്കാൻ പോകുന്നത്. ഇതിന് ഞാൻ എത്ര മുമ്പിലോട്ട് നീക്കി വെച്ചിട്ടും കാര്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഒരു ബ്ലോക്കും കൂടെ ഞാൻ മുമ്പിലോട്ട് നീക്കി വെക്കാം. അതങ്ങനെയാണെന്നൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് ഒന്നും കൂടി ഒരു ബാമ്പുവും വെച്ച് ഇത് ഇങ്ങോട്ട് പവർ ആവുമോ എന്തോ. ഒന്നും കൂടെ ഞാൻ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പവർ ആവൂല. ആ അത് കുഴപ്പമില്ല, നമുക്ക് കുറച്ച് റെസ്റ്റോൺ ഇതാ ഇങ്ങനെ വെച്ചാലും മതി. കുറച്ചും കൂടെ റെസ്റ്റോൺ കയ്യിലോട്ടെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി വെച്ച് കഴിഞ്ഞാൽ ജോലി തീരുമെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഒന്ന് ഇനി ഞാൻ തന്നെ കൊടുത്താലേ അതാ കണ്ട ഇപ്പം അതാ ഏറ്റവും മാക്സിമം ഞാൻ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ടോ അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുന്നത്. ഞാൻ ഞാൻ ഇങ്ങോട്ട് നോക്കി കണ്ടേ, ഇവൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെ നോക്കി തിന്നും. അല്ലെങ്കിൽ അവൻ എങ്ങോട്ട് നോക്കി നിൽക്കുന്നോ അങ്ങോട്ട് നോക്കിയേ തിന്നുള്ളൂ. <laughs> അതപ്പോൾ മനസ്സിലായി. ഓക്കെ, അങ്ങനെ ആ ഒരു ഫിക്സായി. അതിനൊരു ഫിക്സാന്ന് വിളിക്കാമെങ്കിൽ ഇനി ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിലോട്ട് എനിക്ക് ആ ഒരു റെയിൽ ഓട്ടിക്കണം. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് ഒരുപാട് ആ ഒരു റെയിലും വേണം, പിന്നെ ആ ഒരു മൈൻ കാർട്ടും പിന്നെ ഈ ഒരു പവർ റെയിലെല്ലാം വേണം. റെയിൽ ആൾറെഡി ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തത് എൻ്റെ വീട്ടിനകത്തുണ്ടെന്ന് തോന്നുന്നു, അതും എടുക്കണം. പിന്നെ രണ്ട് mine cart with hopper, barrel, normal hopper, അങ്ങനെ കുറച്ച് സാധനം വേണം. ആ അതായിരിക്കുന്ന റെയിൽ. ഇതിൽ നിന്ന് കുറെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇപ്പൊ കാണിച്ചു തരാം. കുറച്ച് ഈ അയൺ കൊടുത്ത് രണ്ട് മൈൻ കാർട്ട് ഉണ്ടാക്കിയിട്ട് രണ്ട് ഹോപ്പർ ഉണ്ടാക്കി അതിനെ രണ്ടും ആ ഒരു മൈൻ കാർട്ട് വിത്ത് ഹോപ്പർ ആക്കിയാൽ മതി. അങ്ങനെ അതായി. ഇനി രണ്ട് ഹോപ്പർ എടുത്ത് അതിനെ ഹോപ്പറാക്കി രണ്ട് ബാരലും കൂടി ഇങ്ങോട്ട് എടുക്കണം. അത്ര മതി. ഇനി അങ്ങോട്ട് പോയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയോട്ടെ. ആ പിന്നെ ഞാൻ നേരത്തെ ക്ലിയർ ആയിട്ട് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ, ഇവരെ ഞാൻ രണ്ടുപേരെ ഇവിടെ നിർത്തി മാറ്റാനുള്ള കാര്യം ഇപ്പം അതിനകത്ത് ഞാൻ ഈ ഒരു റെയിൽ സിസ്റ്റം വയ്ക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി എനിക്ക് ആവശ്യം വരാൻ പോകുന്ന ആ ഒരു പിക്ചർ ബോർഡെല്ലാം എനിക്ക് അതിൽ നിന്ന് കിട്ടിക്കോളും. ഇവരിനി അവിടെ വെറുതെ ഒന്ന് വർക്ക് ചെയ്യണ്ട. ഒരു മനുഷ്യനുണ്ട് ഇവിടെ നൂറ്റി പന്ത്രണ്ട് ജോലിയും. അപ്പോൾ അതായത് ഇതിനടിയിലോട്ട് കയറി ഒരുപാട് ബ്ലോക്ക് ഒന്നെടുത്ത് മാറ്റണം ഇവിടെ നിന്ന്. എന്നിട്ട് ആ ഒരു റെയിൽ വയ്ക്കാൻ തുടങ്ങണം. ആ ഒരു റെയിൽ ഞാൻ വയ്ക്കുമ്പോൾ ഇതിനടിയിൽ ഇതാ ഈ ഒരു റെസ്റ്റോൺ ബ്ലോക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഈ ഒരു പവർ റെയിലും വെച്ച് എന്നിട്ട് നമുക്ക് ഇതിനതാ ഇങ്ങനെ ഈ ഒരു സിക്സ് ആക്ക് ഷേപ്പിൽ വെക്കാം. ഇതങ്ങനെ നേരെ കൊണ്ടുവന്ന് ഇങ്ങറ്റം വരെയും കൊണ്ടെത്തിക്കുമ്പോൾ ഇവിടെയും കൂടി നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ബ്ലോക്ക് ഇങ്ങനെ അതിൻ്റെ അറ്റത്ത് ഒരു പവർ റെയിൽ. ഇനി ഞാൻ ആ ഒരു മൈൻ കാർട്ട് വിത്ത് ഹോപ്പറോടെ വെച്ച് കഴിഞ്ഞാൽ അത് നിൽക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാനുള്ളതാണ്. എന്നാലും ഒരു പുഷും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുക്കും കൂടി ഞാനൊരു പവർ റെയിലൂടെ വെച്ച് കൊടുക്കാം. ചിലപ്പോൾ ഇത് സ്ലോ ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയായിക്കോളും. പിന്നെ ആ നമുക്ക് ആ ഒരു സ്റ്റോറേജ് വയ്ക്കണം. അപ്പോൾ ഒരു ഹോപ്പർ ഇതിൻ്റെ ഏതാണ്ട് നടുക്കോട്ട് വന്നിട്ട് ദാ ഇവിടെ ഒരു ഹോപ്പർ ഞാൻ ദാ അങ്ങോട്ട് ഓടിക്കാം. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട്, എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് കൊടുത്ത് മാറ്റിയിട്ട് അവിടെ ഒരു ബാരൽ. ഓക്കെ, എന്നിട്ട് ഈ ഒരു റെയിൽ ഇരുന്നത് പോലെ തന്നെ നടുക്ക് ഇവിടെ. ഇനി ഞാൻ എന്താ ഇതിനെ ഇവിടെ വെച്ചൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങറ്റം വരെയും പോകാനുള്ളതാണ്. പോകുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. തിരിച്ച് വരുന്നുണ്ടോ? ആ അത് തിരിച്ചെന്താ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. തിരിച്ചിങ്ങ് അറ്റം വരെയും വരുന്നുണ്ട്, അറ്റം വരെയും വരുന്നുണ്ട്. അത് ഞാൻ അവിടെ കിടന്ന് ഓടിക്കോളും. ഇനി എനിക്ക് ആ ഒരു പെട്ടിലോട്ടൊരു ആക്സസ് വേണം, എനിക്കത് തുറക്കാൻ പറ്റണം. ആ അതാ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഒരു സ്റ്റെയർ കേസ് എങ്ങാനും വെച്ചാൽ മതി, അപ്പോൾ എനിക്കത് തുറക്കാൻ പറ്റിക്കോളും. പിന്നെ അല്ലാതെ അപ്പോൾ ഇതിവിടെ ഒരു സ്റ്റെയർ കേസും കൂടി അപ്പോൾ എടുത്തോണ്ട് വരണം. അപ്പോൾ രണ്ടെണ്ണം വേണം അത് ആ ഒരു ആർമിഡിലേക്ക് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ദാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. ഇതാ കണ്ടോ, എനിക്കപ്പോൾ ആ ഒരു പെട്ടിയുടെ ആക്സസ് ഉണ്ടാവും. പിന്നല്ലാതെ എന്നാലും എനിക്ക് ആ ഒരു റെയിലെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അത് ഇത്തിരി ബോറായി. ആ ഒരു കാര്യം ചെയ്യാം, ഒരു ട്രാപ്പ് ഡോർ വയ്ക്കാം അതിൻ്റെ മേളിൽ. ഒരു ട്രാപ്പ് ഡോർ കൊണ്ടുവന്ന് ഇതിൻ്റെ മേളിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് തുറന്നു കഴിഞ്ഞാൽ ഓക്കെ. ഇതാ കണ്ടോ, ഇപ്പം അത് കാണാൻ പറ്റുന്നില്ല. എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറക്കാനും പറ്റും. പിന്നല്ലാതെ അപ്പോൾ ഇനി മുതൽ ആ ഒരു പിക്ചർ ബോർഡും പിന്നെ മറ്റേ സീഡ് എന്തൊക്കെയുണ്ട് അതെല്ലാം നമുക്ക് ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് കിട്ടിക്കോളും. പിന്നെ അല്ലാതെ ഓ അവ അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരെ രണ്ടുപേരെ ഞാൻ വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ഞാനിവിടെ അങ്ങ് തുറന്നങ്ങ് വിട്ടിരിക്കും. അവർ പിന്നെ അവിടെ നിന്ന് ഡീസ്പോൺ ഒന്നും ആവാൻ വേണ്ടി ചാൻസ് ഇല്ല. എപ്പോഴെങ്കിലും എനിക്ക് ഈ ഒരു സ്നിഫറിന്റെ എഗ്ഗിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നേരെ അവരുടെ അടുത്തോട്ടൊന്ന് പറന്ന് പോയിട്ട് അവരെ തമ്മിലൊന്ന് ബ്രീഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എനിക്ക് ആ ഒരു എഗ്ഗ് എടുക്കാൻ വേണ്ടി പോകാൻ മാത്രം അവരുടെ അടുത്തോട്ടൊന്ന് പറന്ന് പോയാൽ മതി. ആ അതിനെ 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 അങ്ങനെ ഒരു ജോലിയായി. ഇനി രണ്ടാ ഓ അതാ ഇപ്പൊ തന്നെ വന്നിട്ട് വന്നിരിക്കുകയും ചെയ്യുന്ന ഈ സാധനം പിക്ചർ ബോർഡ്. പിന്നെ അല്ലാതെ അടുത്ത് ഇനി ഇവൻ ഈ ഒരു സംഭവം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലോട്ടൊന്ന് ഇറങ്ങി ഇതിൻ്റെ അടിയിലോട്ടുള്ള കുറച്ച് ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റി നല്ല ഒന്ന് ക്ലിയർ ആക്കണതിനെ ഒന്ന് ഫസ്റ്റ് ഇവിടെ ചെറിയ കുഴിയെല്ലാം ഉണ്ട്, ഇതെല്ലാം അടച്ചേക്കാം. എന്നിട്ട് ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി റെസ്റ്റോൺ ബ്ലോക്ക്, പവേർഡ് റെയില്, ഈ ഒരു റെയിൽ ഇങ്ങനെ അതാ കറക്കി അങ്ങ് വെക്കണം. ഇതിങ്ങ് അറ്റം വരെയും വരുമ്പോൾ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി അവിടെ ഈ ഒരു റെസ്റ്റോൺ ബ്ലോക്ക് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഈ ഒരു പവേർഡ് റെയില്, എന്നിട്ട് ഇതിൻ്റെ നടുക്കോട്ട് വന്നിട്ട് ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി അവിടെയും കൂടി ഇതേ സെയിം തന്നെ ഒരു പവേർഡ് റെയിൽ. ആ ഇനി ഇതിന്റെ നടുക്കോട്ട് വന്നിട്ട് ഒരെണ്ണം എടുത്ത് മാറ്റി ഒരു ഹോപ്പർ എടുത്ത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മേളിൽ കൂടി ഈ ഒരു റെയിൽ തീർന്നില്ലേ. ഇനി ഒന്നും കൂടി ഈ ഒരു മൈൻകാർട്ട് വിത്ത് ഹോപ്പർ എടുത്തിട്ട് ഇവിടെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇൻഫിനിറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാനുള്ളതാണ്. ഇത് ഇവിടെ നിന്നും ഓടിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി അവിടെ ചെയ്ത പോലെ തന്നെ രണ്ട് ബ്ലോക്ക് എടുത്ത് മാറ്റണം. എനിക്ക് ആ ഒരു അതാ ഒരു ബാരൽ ഞാൻ വെച്ചില്ല, ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇങ്ങോട്ട് ആ ഒരു ബാരൽ വെച്ചിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഇതാ ഇങ്ങനെയും വെച്ച് ആ ഒരു ബാരലിന്റെ മേളിൽ ഈ ട്രാപ്പ് ഡോർ വെച്ചിട്ട് അതൊന്ന് തുറന്നാൽ മതി. പിന്നല്ലാതെ ഇപ്പം ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ ഇതാ ഇപ്പം തന്നെ വന്നിരിക്കുന്നുണ്ട് ഈ ഒരു ആർമഡിയിലെ ഷൂട്ട്. അതിനെ പേര് ഷൂട്ട് എന്നാണ് അതിനെ. ഓക്കെ, അങ്ങനെ ഇതിനകത്തുള്ള മൂന്ന് ജോലിയുമായി. എല്ലാത്തിനകത്തും ഞാൻ ഈ ഒരു ബാരൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വല്ലപ്പോൾ ഒന്ന് രണ്ടെണ്ണം ആണെങ്കിലും എനിക്ക് ഈ ഒരു റീസോഴ്സ് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. എൻ്റെ ഈ ഒരു സൂ തന്നെ ഞാനൊരു ഫാർമാക്കിയിട്ടുണ്ട്. നിൽക്കി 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 ആ ആ ആ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നടാ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ വന്ന് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇവൻ കറക്റ്റായിട്ട് ഇങ്ങോട്ട് നോക്കിയിരുന്നതിന് എനിക്ക് കാണാൻ പറ്റും. നന്ദിയുണ്ട് ബ്രോ, നന്ദിയുണ്ട്. അങ്ങനെ ആ ഒരു ജോലിയുമായി. ഇനി എൻ്റെ ലിസ്റ്റിലടുത്തുള്ള ജോലി എന്തായിരുന്നു? ഫസ്റ്റ് ഞാൻ എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലിയർ ആക്കിക്കോട്ടെ. ഒരുപാട് ചവർ കയ്യിൽ പോ. ആ അടുത്ത് നമുക്ക് ആ ഒരു പട്ടിക്കുട്ടിനെ കൊണ്ടുവരണം, ആ ടിക്കറ്റ് വാങ്ങാനിരിക്കുന്നതായിട്ട് വെക്കാൻ വേണ്ടി. അപ്പോൾ ഒരുപാട് ആ ഒരു ബോണും എടുത്തിട്ട് നേരെ പറക്കാൻ തുടങ്ങാം. പുതിയ ടൈപ്പ് ഏതെങ്കിലും ഒരു പട്ടിക്കുട്ടിനെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതിനകത്താണെങ്കിൽ വേറെ ബോണും ഇല്ലേ? എൻ്റെ സ്കെലിറ്റൻ ഫാമിലോട്ട് പോകേണ്ടി വരും. ഇതിനകത്ത് ഇവിടെ ഉണ്ടാവോ? ആ അതായിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് എടുക്കാം. എൻ്റെ അമ്മ ഇങ്ങോട്ട് വരുമ്പോഴെല്ലാം എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജി അടിക്കും. ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് ഉണ്ടാക്കിയ ഒരുപാട് ഫാർമിലൊന്ന് ഇതാണ്. ഇനി നേരെ മേലോട്ട് കയറാം. എന്നിട്ട് ഏതെങ്കിലും ഒരു ഡയറക്ഷൻ പിക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പറക്കാൻ തുടങ്ങാം. ആ ഒരു പട്ടിക്കുട്ടിനെ കണ്ടുപിടിക്കുന്നത് വരെ ഈ ഒരു ഡയറക്ഷനിലോട്ട് പോവാം. അപ്പോൾ സുധൻ ഏതെങ്കിലും ഒരു പട്ടിക്കുട്ടിനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. തോന്നിക്കുന്നു, തോ ഓടുന്നു. ഓടരുത് ഓടരുത്. പുതിയ പട്ടിക്കുട്ടിയില്ലേ എങ്ങോട്ട് പോയി? ആ അതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു പുതിയ പട്ടിക്കുട്ടി തന്നെ. ഇതാ കണ്ട അവൻ്റെ ആ ഒരു കോട്ടിന് വ്യത്യാസമുണ്ട്. കൂടെ വാ, കൂടെ വാ. നിന്നെ ഇങ്ങോട്ട് ഞാൻ വീട്ടിലോട്ട് പോകുന്നു. എനിക്ക് അവൻ്റെ ആ ഒരു കോളറിന്റെ കളറോട് മാറ്റണം. ഇപ്പോൾ ആ ഒരു റെഡ് കളറായി എനിക്കത് വൈറ്റ് ആക്കണം. എന്നാലേ ആ ഒരു ഫുള്ള് വൈറ്റ് കളർ ലുക്ക് കിട്ടുള്ളൂ. അതിപ്പോൾ തന്നെ അങ്ങ് ചെയ്തേക്കാം. ഈ ഒരു വൈറ്റ് ഡൈ എടുത്തിട്ട് ഇതിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ, ഇതാ ഇപ്പോൾ നോക്കാത് എന്ത് ഭംഗിയല്ലേ അവനെ കാണാൻ.
ആ ഒരു കോളറും കൂടെ വൈറ്റ് ആയപ്പോ ആ ഇതാണ് കറക്റ്റ്. നീ നീ പറഞ്ഞതിന്റെ കൂടെ വാ, ഒരു അടിപൊളി സ്ഥലം നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പോലെ ഒരുപാട് മഞ്ഞൊന്നുമില്ല, നല്ല വാർമായിട്ടുള്ളൊരു സ്ഥലം. കൂടെ വാ കൂടെ വാ. അപ്പൊ ഇവനെയും കൂടി ഞാനൊന്ന് വീടെത്തിച്ചോട്ടെ. അപ്പൊ ഇവനെ നമുക്ക് എന്തോന്ന് പേര് കൊടുക്കാൻ പറ്റും? ടിക്കറ്റ് കൊടുക്കുന്ന ആള് ഇവനെ നമുക്ക് ഈ ഒരു മഞ്ഞ് പോലെ നിന്നാണ് കിട്ടിയത്. അത് രണ്ടും കൂടി നമുക്ക് കമ്പൈൻ ചെയ്തിട്ട് എന്തോന്ന് ഓ മറ്റൊരു പടം ഉണ്ടായിരുന്നല്ലേ, ഏതോ ഒരു പഴയ സിനിമ. ടി വിയിൽ അപ്പോഴപ്പോഴാ ക്രിസ്മസ് ആകുമ്പോൾ വരുമായിരുന്നു. ഞാൻ കുഞ്ഞിലിരുന്ന് കാണുമായിരുന്നു ആ പടം. ക്രിസ്മസിന്റെ ടൈമിൽ വരും ആ ഒരു പടം. മറ്റേ ഒരു ട്രെയിൻ ഇങ്ങനെ വന്നിട്ട് ഒരു കൊച്ചിറങ്ങി കയറി പോകില്ല, ഒരു ആനിമേഷൻ സിനിമ. ഗൂഗിൾ എവിടെ? ആ the polar express. ആ ആ പടം തന്നെ രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ പടമല്ലേ അത്. അടിപൊളി മ്യൂസിക് ഒക്കെ ഉണ്ട് ഈ പടത്തിൽ. ഇതിലൊരു പുള്ളിയുണ്ട്, ആ പുള്ളിയും ടിക്കറ്റ് കൊടുക്കാനാണ് നിൽക്കുന്നത്. ആ പുള്ളിയുടെ പേരെന്തോന്ന്? ആ പടത്തിൽ ആ ക്യാരക്ടറിന്റെ പേരില്ല, കണ്ടക്ടർ എന്നാണ് പേര്. ഓക്കെ, കംപ്ലീറ്റ് ഞാൻ ട്രാക്ക് വിട്ടു പോയി. ആ പടമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരും എനിക്ക് കിട്ടിയില്ല. അതിന് പകരം നമുക്ക് ഇവനൊരു കറക്റ്റ് പേരുണ്ട്. ഇവനെ ഒരു മഞ്ഞ് പോലെ കിട്ടിയതുകൊണ്ട് നമുക്ക് സ്നോ ബോൾ എന്ന് പേര് കൊടുക്കാം. ആ അത് തന്നെ സ്നോ ബോൾ. അപ്പോൾ ഇനി ഇവനെ നേരെ വീട്ടിലോട്ട് പോകണം. ഒരുപാട് സമയം ഇനി എടുക്കും. അപ്പോൾ അപ്പോൾ ഞാൻ ഇവനെ ഇവിടെ എത്തിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്, ടെലിപ്പോർട്ടാകുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഫൈനലി ഞാൻ അവനെയും കൂടി വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല മഴയും. ഇനി നീ ഇറങ്ങി വാ, ഇതായിരിക്കും നിന്റെ പുതിയ വീട്. അപ്പോൾ നീങ്ങുവാ നീങ്ങുവാ. ഇതിന്റെ ഇതിന്റെ മേലോട്ട് കയറ്. ഇവനെ ഇത്തിനൊന്ന് പുഷ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. മേലോട്ട് പോട്ട് മേലോട്ട് പോട്ട്. നേരെ വന്നിട്ട് ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ ഓക്കെ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി അങ്ങനെ ഇരിക്കണം ആരെ നോക്കി. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരു നെയിം ടാഗ് കൊണ്ടുവരാം അവന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു നെയിം ടാഗായി സ്നോ ബോളിന് പേരും കൊടുത്ത് അത് ഞാൻ ദാ ഇവനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതുമായി. ഇനി നമുക്ക് ആ ഒരു ആർം സ്റ്റാൻഡ് അത് തന്നെ ദാ ഇവിടെ രണ്ടുപേര്, പിന്നെ ഇങ്ങ് അറ്റത്ത് ഈ ഒരു കേജിന്റെ അടുത്ത് രണ്ടുപേര്. അപ്പൊ നാലെണ്ണം വേണം. ഫസ്റ്റ് എനിക്ക് വേണ്ടത് ആ ഒരു ഹെഡാണ്. ഹെഡാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത്. ഒരുപാട് ഹെഡ് എൻ്റെ കയ്യിലുണ്ട്, അത് പക്ഷെ മിക്കതും ആ ഒരു ഹോസ്റ്റൈൽ മോവിൻ്റെതാണ്. ഇതാ കണ്ട, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മുഖമൊന്നും എൻ്റെ കയ്യിലില്ല. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അതെടുത്തോണ്ട് പോയേനെ. ആ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലേസിന്റെ തല വയ്ക്കാം, അത് വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ബോഗ്ഡ് ഉണ്ട്, അത് ഒരുപാട് അങ്ങ് സോംബി തലയായി പോകുന്നൊരു ഡൗട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ ഒരു സ്ലൈമിന്റെ തലയുണ്ട്. ആ ഒരു ജോലിക്കാരായിട്ട് നമുക്ക് ഈ ഒരു സ്ലൈമിനെ വയ്ക്കാം. ക്യൂ നിൽക്കുന്നതായിട്ട് നമുക്ക് വേറെ ആരെല്ലാം വയ്ക്കാൻ പറ്റുമെന്തോ. ഈ ഒരു സ്ക്വിഡിന്റെ തല ഞാൻ എടുക്കുന്നില്ല, അത് നമ്മുടെ ഭടന്മാരാണ്. ഈ ഒരു ഇവോക്കറിന്റെ തലയും വയ്ക്കായിരുന്നു, അത് ഞാൻ ഒരുപാട് സ്ഥലത്തൊന്നും വച്ചിട്ടില്ല. ആ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അവരുടെ തല തന്നെ അങ്ങ് വയ്ക്കാം. അത് കുറച്ചും കൂടെ നമുക്ക് ഒരാളാണെന്ന് തോന്നിക്കും. ആ അത് തന്നെ. ഈ ഇവോക്കർ രണ്ടുപേര് അവിടെ ക്യൂ നിൽക്കുന്നതായിട്ടും ഈ പില്ലേജർ രണ്ടുപേര് ആ കേജിനടുത്ത് നിൽക്കുന്നതായിട്ടും വയ്ക്കായിരുന്നു. പക്ഷെ ഇതിന്റെ തൊട്ടടുത്താണ് ഞാൻ ഈ ഒരു പില്ലേജറിന്റെ ഹെഡ് വെച്ചിട്ട് ആ ഒരു വാർ ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ റാദി കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിൽ. അതുകൊണ്ട് ഇത് വെച്ചാൽ ശരിയാവൂല. അവിടെ ക്യൂ നിൽക്കുന്നതായിട്ട് നമുക്ക് ഇവോക്കറിന് വെക്കാം, അത് വലിയ വിഷയമില്ല. പക്ഷേ ജോലിക്കാരായിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വെച്ചാലേ പറ്റുള്ളൂ. ആ ഈ ഒരു സ്ലൈമിനെ വയ്ക്കാം. ഓക്കെ, ഒരു തീരുമാനത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവോക്കറിന് രണ്ട് തല, പിന്നെ ഈ ഒരു സ്ലൈമിന് രണ്ട് തല ജോലിക്കാരായിട്ട്. ഇനിയപ്പോൾ ആ ഒരു ആർമർ വാങ്ങണം ഇവർക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ വരുന്നപ്പോൾ. ഓക്കെ, അങ്ങനെ അത് നാല് സെറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഫസ്റ്റ് ഇതാ ഇതിന്റെ ബാക്കിലോട്ട് രണ്ടുപേര്, ഒന്നിവിടെ, വേറൊന്നിതാ ഇങ്ങോട്ട്, ഒരാളിതാ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ അങ്ങനെ നിന്നോട്ട്. ഇനി ഞാൻ ഈ ഒരു ആർമർ എല്ലാം കൊടുക്കാം അവർക്ക്. ഒന്ന് ഇത്തിരി നമുക്ക് കറക്കിയെല്ലാം വയ്ക്കാം. അങ്ങനെ ഒരാളായി. ഇനി രണ്ടാമത്തെ ആള് അതുമായി. ആ ഓക്കെ, ഇപ്പോഴല്ലേ അത് ക്യൂ പോലെ ആയത്. ആൾക്കാരെല്ലാം അവിടെ വരി വരി തന്നെ നിൽക്കുകയാണ് എന്റെ സൂവിനകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്നോ ബോൾ ഇവിടെ നിന്നിട്ട് ആ ഒരു ടിക്കറ്റ് എല്ലാം നോക്കിയാണ്. ടിക്കറ്റ് ഉള്ള ആൾക്കാരെ മാത്രം അകത്തോട്ട് കടത്തി വിട്ടാൽ മതി, ബാക്കി ആരും ഇങ്ങോട്ട് വന്നാലും കടിച്ചങ്ങ് കീറിക്കോ, ഒന്നും നോക്കണ്ട. അങ്ങനെ രണ്ടുപേരായി. ഇനി അടുത്ത രണ്ടുപേര് അവരങ്ങ് അറ്റത്ത് വരും. അത് രണ്ട് ജോലിക്കാരാണ്. ഒരാളിതാ ഇവിടെ നിൽക്കണം, വേറൊരാളിതാ ഈ ഒരു ഹേബേലിന്റെ അടുത്ത് നിന്നോട്ട്. ഈ ഒരു ഹേബേലെല്ലാം ഇവിടെ കൊണ്ട് വെക്കുന്നത് പോലെ അതിനെ അതിനെ അപ്പൊ അതും കൂടി ഞാനൊന്ന് ആർമർ ഇട്ടോട്ടെ. ആ ഒരാളായി, ആ രണ്ടുപേരും ആയിട്ടുണ്ട്. പിന്നല്ലാതെ രണ്ട് വർക്കേഴ്സ് ഇപ്പതാ ഇതിന്റെ ബാക്കിലോട്ടായി. ഇപ്പതാ ഈ ഒരു സൈഡിലോട്ട് നമുക്ക് ആ ഒരു ആളും അനക്കം ഉണ്ട്, അതാണ് ആവശ്യം. ഇപ്പോഴും എനിക്ക് ഈ ഒരു തല ഇഷ്ടപ്പെട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ വേറെ നല്ല തലയും ഇല്ല. പിന്നീട് പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് മീനിനൊന്ന് കൊന്നോട്ടെ, എന്നിട്ട് ആ ഒരു തല കിട്ടുമ്പോൾ ഞാൻ ഈ ഒരു തല അങ്ങ് റീപ്ലേസ് ചെയ്തോളാം. അതുവരെ എന്തായാലും ഇതേ ഇരുന്നോട്ടെ. ഇവിടെ നമുക്ക് രണ്ട് ജോലിക്കാരെ വേണം, അതിനുവേണ്ടി ഞാൻ ഇവരെ സെറ്റ് ചെയ്തേ ഉള്ളൂ. ഇവിടെ ഒരുപാട് ഇവിടെ അങ്ങ് ഒഴിഞ്ഞു കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ജോലിയുമായി. പെട്ടിക്കാത്ത ഐറ്റംസ് എല്ലാം ദാ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇത് ഇനി ബാക്ക്ഗ്രൗണ്ട് ഇരുന്നിട്ട് പതിയെ പതിയെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഐറ്റംസ്. ആ ഇവൻ ഇപ്പൊ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അതെന്റെ കയ്യിലോട്ട് വന്ന് ഇത്തിരി ഒന്ന് മാറി നിന്ന് അമർത്തി കഴിഞ്ഞാൽ ആ ഇപ്പൊ നീ കുറച്ചായിട്ടാണെങ്കിൽ തല കാണാൻ പറ്റുന്നുണ്ട്, അത്ര നന്നായി. ഓക്കെ, അപ്പൊ ഇനിയാണ് ഏറ്റവും അവസാനത്തെ ജോലി, രണ്ടുപേരെ നമ്മുടെ ബേസിൽ നിന്ന് യാത്ര അയക്കാനുള്ള ജോലി. അപ്പൊ അതിനു വേണ്ടി എനിക്ക് രണ്ട് ലീഡ് വേണം. അതും എടുത്ത് ഈ ഒരു കടൽ ഞാൻ ക്രോസ് ചെയ്ത് അവരെ രണ്ടുപേരെ ഞാനൊരു പുതിയ സ്ഥലത്തോട്ട് കൊണ്ടുവിടാൻ പോവുകയാണ്. രണ്ട് ലീഡ് കൊടുത്ത് ഇവരെ ഇനി വെളിയിലോട്ട് ഇറക്കാം. അപ്പോൾ ഈ ഒരു മതിലൊന്ന് പൊട്ടിച്ചാൽ മതിയെന്ന് തോന്നുന്നത്. എന്നിട്ട് ഈ ഒരു ലീഡെടുത്ത് രണ്ട് പേർക്കും കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരുമല്ലോ രണ്ടുപേരും. കൂടെ വാ കൂടെ വാ, നിങ്ങൾക്ക് ഇനി ഒരു പുതിയ സ്ഥലമുണ്ട്, അതിനകത്ത് നിങ്ങൾ ഇനി കുടുങ്ങി കിടക്കണ്ട. ഓക്കെ, ഇനി ഞാൻ രണ്ടുപേരെയും കടലിലോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് കടൽ മാർഗം വേറൊരു ലാൻഡ് കണ്ടുപിടിച്ച് ഇവരെ രണ്ടുപേരെ നമുക്ക് അവിടെ തുറന്നങ്ങ് വിടാം. നമുക്ക് ആവശ്യമില്ലെന്നും പറഞ്ഞിട്ട് ഇവരെ അങ്ങ് കൊന്നു കളയാൻ പാടില്ല. വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് ഇവരെ അങ്ങ് തുറന്നു വിടണം. അല്ല, ഒരുപാട് അങ്ങ് ദൂരോട്ട് കൊണ്ടുപോകണോ? എന്താ ഇവിടെ തന്നെ ഒരു ഐലൻഡ് ഉണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്, അവർക്ക് നടക്കാൻ വേണ്ടി ഒരുപാട് സ്പേസും ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ കിട്ടിയിരിക്കണോ അതോ നല്ല ദൂരോട്ട് കൊണ്ടുപോകണോ? നല്ല ദൂരോട്ട് കൊണ്ടുപോകാം. ഇവിടെ എപ്പോഴും ലോഡായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റൂല. ഇവർ നടന്ന് ചിലപ്പോൾ വെള്ളത്തിനകത്തൊക്കെ വന്ന് വീണ് ശ്വാസം മുട്ടി മരിക്കും. ഈ ഗെയിം ആയതുകൊണ്ട് പറയല്ലേ, ചില സമയത്ത് ഈ ഗെയിം നേരെ വർക്കാവൂല. നമ്മുടെ സാൻഡിനെ തന്നെ കണ്ടില്ലേ, മര്യാദയ്ക്ക് അവിടെ ചുറ്റും കറങ്ങി നിന്ന മനുഷ്യനാണ്, നിന്ന നിപ്പിൽ കാണാതായി. അതുകൊണ്ട് ഇവരെ അങ്ങ് എപ്പോഴും ലോഡായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെയാണ് പണി. അതുകൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഞാൻ നല്ലൊരു സ്പേസ് ഒന്ന് എത്തിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഒരുപാട് നേരം ഞാൻ ഒന്ന് തുഴഞ്ഞിട്ട് ഒരു വില്ലേജിനടുത്തോട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു പ്ലെയിൻസ് ഉണ്ട്. ഇങ്ങോട്ട് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. അവർക്ക് നടക്കാനും പോകാനും എല്ലാം ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് ഒരുപാട് സ്ഥലമുണ്ട്. ഇതാ രണ്ടുപേരും പോകുന്നതുണ്ട് ഇവിടെ കൂടി. എന്ത് ക്യൂട്ടല്ലേ അത്. അപ്പം നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ നിന്നോ. നിങ്ങളടുത്ത് ഞാൻ ഗുഡ് ബൈ ഒന്നും പറയാൻ പോകുന്നില്ല, കാരണം എനിക്ക് എഗ്ഗിന്റെ ആവശ്യം വരുമ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. എന്തായാലും നിങ്ങൾ രണ്ടുപേരും തീർത്ത് കളയാനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഇതുപോലെ അങ്ങ് തുറന്നു വിടുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങ് ജീവിച്ചെന്നുള്ളൂ ഇവിടെ. പിന്നല്ലാതെ ഈ താടിനെ ഒരിക്കലും മറന്നു പോകരുത്. ഓ, നിങ്ങൾ അങ്ങനെയല്ലല്ലോ ഓർത്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ സ്മെല്ല് എൻ്റെ സ്മെല്ല് നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ പിന്നെ ഇങ്ങോട്ട് വരും. ഓ, എനിക്കത് ഒരു ഗിഫ്റ്റ് തന്നു, പിക്ചർ ബോർഡ്. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിൽ പോകുന്നു. നിങ്ങൾ രണ്ടുപേരെ ഞാൻ പെട്ടെന്ന് തന്നെ കാണാൻ വരും. അപ്പോൾ ബൈ ബൈ. അങ്ങനെ ആ ഒരു കാര്യത്തിലും തീരുമാനമായി. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ചുകൂടെ ജോലിയുണ്ട്. ഞാൻ തിരിച്ചെൻ്റെ ബേസ് എത്തി. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇതിനി കംപ്ലീറ്റ് പൊട്ടിച്ചെടുക്കാൻ വേണം. അതിൻ്റെ കൂടെ തന്നെ ഇതിനടിയിൽ കൂടി ഒരു മൈൻകാർട്ട് ഓടുന്നുണ്ട്, അതും കൂടി പൊട്ടിച്ചെടുക്കണം. വെറുതെ നല്ല സൗണ്ടാണ് ഇതിവിടെ. അതും പൊട്ടിച്ചെടുത്ത് ഇതൊന്ന് ഫ്ലാറ്റ് ആക്കി കഴിഞ്ഞാൽ ഇവിടത്തെ ജോലിയും തീർന്ന്. പിന്നീട് നമുക്ക് വേറെ ഏതെങ്കിലും ബിൽഡ് ഇവിടെ സെറ്റ് ചെയ്ത് വെക്കണം. ആ പിന്നെ താഴെ ഈ ഒരു പെട്ടിക്കകത്ത് ഒരുപാട് ആ ഒരു പിക്ചർ ബോർഡെല്ലാം വന്നിരിപ്പുണ്ട്. അതും കൂടി ഒരു ഷൽക്കറിലാക്കിയിട്ട് എൻ്റെ ബാറിനകത്തോട്ട് കൊണ്ടുവയ്ക്കണം. ഒരുപാട് കാലത്തേക്ക് അത് യൂസ് ആവും. ഇതിനടിയിലോട്ട് ഇറങ്ങിയിട്ട് ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് ലെവലാക്കിക്കോട്ടെ. ഇതാ വരുന്നത്. അങ്ങനെ ഫൈനലി ആ ഒരു ജോലിയും തീർന്നു. അപ്പോൾ ഇനി ഇതാ ഈ ഒരു പെട്ടിക്കകത്തുള്ള ഐറ്റംസ്. അപ്പോൾ അതിന് വേണ്ടി നേരെ മേലോട്ട് കയറി ഇവിടെ നിന്നൊരു എം ടി പെട്ടി എടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്തുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് നേരെ ഇതിനകത്തോട്ട് വയ്ക്കാം. അങ്ങനെ ആ ഒരു ജോലിയുമായി. ഇതാ ഇത്ര ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഇനി ഈ ഒരു പെട്ടി ഇവിടെ നിന്നെടുത്ത് ഈ ഗ്രൗണ്ട് ഒന്ന് ലെവലാക്കിയാൽ മതി. അവസാനം ആ ഒരു ജോലിയും ഞാൻ ദാ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയില്ലേ ഇതിപ്പോ? എൻ്റെ പേര് Sudhy. ഇനി നമുക്ക് പിന്നീട് വേറെ ഏതെങ്കിലും ഒരു ബിൽഡ് ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ആ ഇനി ഈ ഒരു ഷൾക്കർ ബോക്സ് ഇതും കൂടി കൊണ്ടുപോയി നേരെ ബാറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി തീർന്ന്. ഇന്ന് ഞാൻ നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു, ഒരുപാട് ജോലി ഇവിടെ തീർത്ത്. കുറച്ച് ബിൽഡ് ഇവിടെ കൊണ്ടുവന്നു. ഇതിനകത്തുള്ള ഒന്ന് രണ്ട് റൂമിനകത്ത് ഈ ഒരു ബാരൽ ഞാൻ ആഡ് ചെയ്തു. പുതിയൊരു പട്ടിക്കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. രണ്ട് സ്നിഫറിനെ ഇവിടെ നാട് കടത്തുകയും ചെയ്തു. നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു അപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.